കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur നഗരസഭയിലെ 26-ാം ഡിവിഷൻ നെടുമുണ്ടക്കുന്ന് മിനർവ കോളേജിന് സമീപം 2 വർഷത്തിലേറെയായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജനങ്ങൾ ദുരിതത്തിൽ. 20-ഓളം കുടുംബങ്ങളാണ് വാട്ടർ അതോറിറ്റിയുടെ ഈ ജലസ്രോതസ്സിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. ഈ പൈപ്പ് പൊട്ടിയ വിവരം പലതവണ രേഖാമൂലം പരാതി നൽകി വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടും ഇത് ശരിയാക്കാനുള്ള ഒരു നടപടിയും അധികൃതർ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല.
കൊല്ലായി ഈ പൈപ്പ് പൊട്ടാൻ തുടങ്ങി. ഇതുവരെയായിട്ട് ഒരു റിപ്പയറും ചെയ്തിട്ടില്ല. ഇതുവരെ മാന്തിയിട്ടില്ല, നോക്കിയിട്ടുമില്ല. എന്റെ വീട്ടിലേക്കുള്ള കണക്ഷൻ അതിൽ പോണത് 2 വർഷമായി ഇത് എന്റെ വീട്ടിലെ കണക്ഷൻ ബ്ലോക്കായി കിടക്കുന്നത്. ഇതുവരെക്ക് വെള്ളം കിട്ടില്ല. ഞാൻ വേറെ പിന്നെ കിണറ്റിൽ വെള്ളം എടുക്കുന്നത്. കുടിവെള്ളം എല്ലാ വെള്ളം മുട്ടിക്കൊണ്ട് നിൽക്കണം. ഇപ്പൊ എനിക്ക് ഞാൻ രണ്ടു മൂന്നാല് പ്രാവശ്യം ഞാൻ ഓഫീസിൽ നിന്നാണ് കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഇതുവരെ ഒരു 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 ഇത് നിയമ നടപടി എടുത്തിട്ടില്ല. ഇതെന്താ വെച്ചാൽ ഇത് തീരുമാനം എടുക്കണം.
ഇവിടെ ഞമ്മക്കതിന് കിണർ തന്നെയല്ല, ഈ വെള്ളം ഇല്ലാത്ത ഇതില്ല. പിന്നെ അയലോക്കത്ത് കുടിച്ചാൽ അയലോക്കത്ത് നിന്ന് കൊണ്ടുവന്ന, അല്ലാത്തതിന് വേറെ എവിടെയെങ്കിലും തീരുമാനം കുടിച്ചാലും വേറെ എവിടേക്കെങ്കിലും പോകേണ്ടി വരും. അതാണ് വലിയ പ്രശ്നം.
വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം ഈ പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾ 2 വർഷമായി ദുരിതത്തിലാണ്. പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒപ്പിട്ട് നൽകുന്ന ഈ പരാതിയിലും നടപടി ഉണ്ടായില്ലെങ്കിൽ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ച് വാട്ടർ അതോറിറ്റിയിലേക്ക് സമരം നയിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
ഇത് 2 കൊല്ലായിട്ട് ഇവിടെ ഒരു എത്ര വീടുകൾ നമ്മള്?
ആറ് വീടുകൾ.
ആറ് വീടുകളിലെ സ്ഥലത്തിലെ സംഭവമാണിത്. 2 കൊല്ലത്തിന്റെ മേലെയായി പിന്നെ ഈ പൈപ്പ് പൊട്ടിയിട്ട് ഇതുവരെയും വാട്ടർ അതോറിറ്റി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഇതിന് ഇനിയൊരു പരിഹാരം ഇതിന് കണ്ടിട്ടില്ലെങ്കിൽ ഇതിന്റെ മേൽ നടപടികളോ എന്താ വെച്ചാൽ ഇതുമായി സമരമോ എന്തിനാ വെച്ചാൽ ഞങ്ങൾ റെഡിയാണ്. ഇത് മാത്രമാണ് പറയാനുള്ളത്.
N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.